Hello, welcome back to my YouTube channel. ദാ ഇപ്പോൾ നമ്മളുള്ളത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞങ്ങൾ നാട്ടിൽ എത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ യാത്രയാണിത്. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ രണ്ട് പേരുടെയും പാരൻസിനെ ഒന്ന് ഫ്ലൈറ്റിൽ കയറ്റുക എന്നുള്ളത്. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ആദ്യത്തെ യാത്ര തന്നെ അതാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തു. 7 മണിക്കാണ് ഫ്ലൈറ്റ്. ട്രിവാൻഡ്രത്തോട്ടാണ് പോകുന്നത്. അതുപോലെ ഞങ്ങളിപ്പോൾ പോകുന്നത് എൻ്റെ അച്ഛനും അമ്മയും പിന്നെ സനുവേട്ടൻ്റെ അമ്മയാണുള്ളത്. സനുവേട്ടൻ്റെ അച്ഛൻ ഇപ്പോൾ ഇല്ല, 2 വർഷമായി ഞങ്ങളെ വിട്ടു പോയിട്ട്. അപ്പോൾ 7 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് ടൈമായി. നമ്മൾ ഫ്ലൈറ്റിൽ കയറി. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞാൻ തിരിച്ച് സൗദിയിലേക്ക് എത്തിയതിന് ശേഷമാണ്. ഞങ്ങൾ നാട്ടിലെത്തി പിറ്റേത്തെ ആഴ്ച തന്നെ പോയതാണിത്. പിന്നെ മഴയും വയനാട്ടിലെ ദുരന്തമൊക്കെ എല്ലാവരും അറിഞ്ഞതാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിച്ചെത്തിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
All passengers on board go to close the bins. Thank you.
അങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തി. ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവിടുന്ന് എയർ ഇന്ത്യയുടെ തന്നെ ബസ്സിലാണ് ഞങ്ങൾ ടെർമിനലിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൻ്റെ താഴെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടുന്ന് നേരെ അവിടുന്ന് ഒരു ടാക്സി പിടിച്ചിട്ടാണ് ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുന്നത്. സ്റ്റേ സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു എയർപോർട്ടിൽ നിന്ന് തന്നെ ഒരു 3.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടത്തേക്ക്. അതും ഒരു 3 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള അപ്പാർട്ട്മെൻറ്റാണ്. അത്യാവശ്യം ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാനും എന്താ പറയുക, ഒരു വീട്ടിൽ നിൽക്കുന്ന അതേ ഫീലോട് കൂടി നമുക്ക് നിൽക്കാൻ പറ്റിയ ഒരു അപ്പാർട്ട്മെൻറ്റാണിത്. ഞങ്ങൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്യാൻ കാരണം ഒരു യൂട്യൂബർ ഇട്ട റിവ്യൂ കണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ട്രിവാൻഡ്രത്ത് വന്ന് താമസിക്കാൻ ഇത്രയൊരു 3 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പിൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യാം.
പിന്നെ ഇതിൻ്റെ മുകളിലത്തെ നിലയിലായിട്ട് അവർ ഒരു കിച്ചൺ കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ റൂമിലെത്തിയതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഇതിന് മുന്നേ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ അമ്മമാരും അച്ഛനൊന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്.
ആദ്യ ദിവസം തന്നെ ഞങ്ങൾ അമ്മമാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുള്ള ഒരുവിധം അറിയപ്പെടുന്ന എല്ലാ ക്ഷേത്രങ്ങളിലുമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ചെങ്കൽ ശിവക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടെയുള്ള ശിവലിംഗത്തിന് ഏകദേശം ഒരു 111 അടിയോളം ഉയരമുണ്ട്.
ഇത് ഒരു 7 നിലകളിലായിട്ടാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഈ 6 നിലകളും കഴിഞ്ഞ് 7-ാമത്തെ നിലയിലാണ് ശരിക്കും ശിവപാർവതി കൈലാസത്തിലിരിക്കുന്ന ആ ഒരു രൂപത്തിലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ശരിക്കും ആ ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ AC-യും മറ്റേ ഐസിൻ്റെ ആ ഒരു ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ട്രിവാൻഡ്രത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ചെങ്കൽ ശിവക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഈ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ കയറി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്. നല്ലൊരു എക്സ്പീരിയൻസാണ്.
അതുപോലെ ഇതിൻ്റെ ഓരോ നിലകളിൽ നമ്മൾ കയറുമ്പോഴും അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തു തരാൻ അവിടെ ആളുണ്ട്. അവിടുന്ന് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയ ശേഷം നമുക്ക് നല്ലൊരു മഴ കിട്ടി. നാട്ടിൽ വന്നതിന് ശേഷം നന്നായി ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു മഴയായിരുന്നു അത്. അതും ആ അമ്പലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു ആ മഴ കാണാനും. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ നെയ്യാറ്റിൻകരയിലുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി നല്ലൊരു മീൽസും കഴിച്ചു. പിന്നെ ഏകദേശം ഒരു 10-12 കറികളൊക്കെയുള്ള നല്ലൊരു മീൽസായിരുന്നു അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, thank you.